DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നൊരു കാര്യം വിരാട് കോഹ്ലിയുടെ T20-യിലോട്ടുള്ള ആ ഒരു സ്ക്വാഡിനകത്ത് ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഈ IPL പ്രകടനമാണല്ലോ തീർച്ചയായിട്ടും ഇപ്പം സെലക്ടേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ IPL പ്രകടനമാണ്. അപ്പം ഈ IPL പ്രകടനം വെച്ചിട്ട് T20 world കപ്പിലോട്ട് വിരാട് കോഹ്ലിക്ക് കയറാൻ കഴിയുമോ? അപ്പോൾ നമുക്കറിയാം rohit Sharma വിരാട് കോഹ്ലിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വിരാട് കോഹ്ലിയെ വേണം എന്നുള്ളൊരു ആവശ്യം നേരത്തെ തന്നെ rohit Sharma പറഞ്ഞതായിട്ട് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും അല്ലെങ്കിൽ സ്ക്വാഡിൽ ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പ് തന്നെയാണ്. പക്ഷേ നിലവിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇപ്പം അറിയാം, RCB 10-16 വർഷമായിട്ടൊരു കപ്പ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സീസണിലെങ്കിലും അങ്ങനൊരു ആദ്യത്തെ ഒരു കപ്പ് അവർക്ക് നേടുക എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും നമുക്കറിയാം RCB 10ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നുള്ളത് അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ പോലും വിരാട് കോഹ്ലിയുടെ ഒരു പ്രകടനം വളരെ എന്താ പറയുന്നത് മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ സ്ലോ പേസായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഇന്നിങ്സും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് മത്സരം നമുക്ക് എടുക്കാം. അതിനകത്തുനിന്ന് SRHുമായിട്ടുള്ളൊരു മത്സരം, ആ മത്സരത്തിൽ ഒരു നല്ലൊരു ടോട്ടൽ നമുക്ക് SRHൻ്റെ ബാറ്റിംഗ് ലൈനപ്പ് നമുക്കറിയാം, അല്ലെങ്കിൽ അവരുടെ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ളൊരു ബാറ്റിംഗ് ശൈലിയാണ് അവർക്കുള്ളത്. എല്ലാവരും ഭയങ്കര അഗ്രസീവായിട്ടുള്ള ബാറ്റേഴ്സാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ടൊരു ടോട്ടൽ നമ്മൾ വെക്കുമ്പം അത് അത്യാവശ്യം നല്ലൊരു സ്കോറിലോട്ട് എത്തിക്കണം. ആ ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക് ശരിക്കും ഉള്ളതാണ്. അപ്പം വിരാട് കോഹ്ലി പോലൊരു ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പ്ലെയർ തീർച്ചയായിട്ടും തുടങ്ങുന്നത് നല്ല രീതിക്ക് വേണം. പവർ പ്ലേയിൽ അദ്ദേഹം നല്ല രീതിക്ക് തന്നെയാണ് തുടങ്ങിയത്. ഫാഫ് ഡ്യൂപ്ലെസിസും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും നല്ല രീതിക്ക് തന്നെ തുടങ്ങി, അതിനകത്തൊരു സംശയമില്ല. പക്ഷേ പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷം വിരാട് കോഹ്ലിക്ക് അധികം കളിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നിരാശ ഉണ്ടാക്കുന്നൊരു കാര്യം. കാരണം നമുക്കറിയാം 43 ബോളിൽ 51 റൺസാണ്, 118 സ്ട്രൈക്ക് റേറ്റ്, 4 4 1 6 ഉൾപ്പെടെ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിരാട് കോഹ്ലി ആ ഒരു ഓറഞ്ച് ക്യാപ്പ് നിലനിർത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണോ ഇപ്പം നിലവിലുള്ളതെന്നുള്ളൊരു കാര്യം എനിക്ക് വളരെയധികം സംശയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം ഏകദേശം നമുക്കറിയാം 430 റൺസോടെ അദ്ദേഹം ഇപ്പം ഓറഞ്ച് ക്യാപ്പിൻ്റെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ് 1-ലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പം ഏകദേശം ഇപ്പം rohit Sharma ഓൾറെഡി പറഞ്ഞു ഇദ്ദേഹത്തെ വിരാട് കോഹ്ലി നമുക്ക് ടീമിലോട്ട് വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു സെലക്ടേഴ്സിനോട്. അപ്പം അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലി സേഫാണ്. അപ്പോൾ പക്ഷേ പലർക്കും അത്രയും നല്ല അഭിപ്രായമില്ല വിരാട് കോഹ്ലി ഈ ഒരു T20 സൈഡിലോട്ട് വരുന്നത് അത്രയും നല്ലൊരു അഭിപ്രായമല്ല എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിക്ക് ഒരുപക്ഷെ കാണുമായിരിക്കും എനിക്ക് അതിനുള്ള മറുപടി കൊടുക്കണം, അതൊരു പക്ഷേ ഓറഞ്ച് ക്യാപ്പ് നേടിക്കൊണ്ട് തന്നെ ആയിരിക്കണം. എന്നെ എന്തുകൊണ്ട് rohit Sharma പറഞ്ഞു, അല്ലെ എന്നെ എന്തുകൊണ്ട് സെലക്ടേഴ്സ് ടീമിൽ ഉൾപ്പെടുത്തി എന്നുള്ളതിൻ്റെ കാരണം ഇതാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രകടനം എനിക്ക് കാഴ്ചവെക്കണം. അതിന് വേണ്ടിയിട്ട് ഓറഞ്ച് ക്യാപ്പ് എനിക്ക് നേടിയേ തീരൂ എന്നുള്ളൊരു ലക്ഷ്യമുണ്ടോ വിരാട് കോഹ്ലിക്ക് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഓറഞ്ച് ക്യാപ്പിന് ശേഷം ഓറഞ്ച് ക്യാപ്പ് കിട്ടി, ആ ഒരു ഓറഞ്ച് ക്യാപ്പോടെയാണ് അദ്ദേഹം T20 world കപ്പിലോട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പറയാനൊരു കാര്യമുണ്ട്, ഞാൻ IPL നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്, ഓറഞ്ച് ക്യാപ്പ് ഞാൻ നേടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അപ്പം പക്ഷേ അതൊരിക്കലും ഓറഞ്ച് ക്യാപ്പ് നേടി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും T20 world കപ്പിലോട്ട് സൈഡിലോട്ട് ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ നിലവിലുള്ള ഇപ്പം ഈ ഒരു സൺറൈസേഴ്സ് ഹൈദരാബാദ് അവർ തന്നെയും T20 മത്സരങ്ങളിൽ ഏകദേശം 300ഓളം റൺസ് എടുക്കാമെന്നുള്ളത് നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു ടോട്ടലാണെന്നുള്ളൊരു കാര്യം അവർ ഓൾറെഡി തെളിയിച്ച് കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പം തുടർന്നുള്ള ഇങ്ങോട്ടുള്ള മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ മത്സരങ്ങൾ വരുമ്പോൾ, ടൂർണമെൻറ്റ് വരുമ്പോൾ, അതും വേൾഡ് കപ്പ് പോലൊരു പ്ലാറ്റ്ഫോം ആകുമ്പോഴത്തേനും അവിടെ കുറച്ചുകൂടെ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരിക്കും തീർച്ചയായിട്ടും എല്ലാവരും പുറത്തെടുക്കാൻ പോകുന്നത്. കാരണം ഇതുവരെ ഉള്ളൊരു ഇതെല്ലാം വിട്ടിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ നല്ലൊരു ടോട്ടൽ റൺസ് ഉയർത്തുക എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും എല്ലാവർക്കും ഉള്ളത്. അപ്പം എല്ലാവരും ആ ഒരു നിലയിലോട്ട് പോകുമ്പം നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ലൈനപ്പിൽ ഈ പറയുന്ന പോലെ വിരാട് കോഹ്‌ലി വളരെ സ്ലോ ആയിട്ടാണ്, സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവായിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് പ്രതികൂലമായിട്ട് നമ്മളെ ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സ്ട്രൈക്ക് റേറ്റ് ശ്രദ്ധിച്ച് കുറച്ചുകൂടെ ഒരു 140, 145, 150 പ്ലസ് സ്ട്രൈക്ക് റേറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഉണ്ടാകും. അതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ടീമിന് ഗുണകരമാകുന്നത്. അല്ലാത്ത പക്ഷം വിരാട് കോഹ്‌ലി ടീമിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ബാധ്യത പോലെ ആകത്തുള്ളൂ. അപ്പം ഒരിക്കലും rohit Sharma ആ ഒരു രീതി കൊണ്ടൊരു സ്നേഹം വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മുടെ പഴയ ഒരു താരമാണെന്നുള്ളൊരു ഇത് വെച്ചിട്ടോ മാത്രം എടുക്കരുത് എന്നുള്ളതാണ്. ഈ ഒരു പ്രകടനം കൂടെ വിലയിരുത്തിയതിന് ശേഷം മാത്രമേ വിരാട് കോഹ്‌ലി പ്ലേയിങ് ലെവലിലോട്ടോ അല്ലെങ്കിൽ സ്ക്വാഡിലോട്ടോ ഉൾപ്പെടുത്താവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും തുടർന്നുള്ള വിരാട് കോഹ്‌ലിയുടെ മത്സരങ്ങളൊക്കെ കുറച്ചുകൂടെ സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് കുറച്ചുകൂടെ നമുക്ക് ഒരു പ്ലസ്സായിട്ട്, ഒരു പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ തുടർന്നുള്ള മത്സരത്തിന് ശേഷം നമ്മളെന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും.